എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala ത്തിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ഭയപ്പെട്ട് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ മുഖ്യ രണ്ട് സുപ്രധാനപ്പെട്ട വാർത്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് വാർത്തയും വരുന്നത് സാക്ഷാൽ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നാണ്. അപ്പോൾ വാർത്ത എന്താണ് പരിശോധിക്കാം. ആദ്യത്തേത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ്. അപ്പോൾ ആ മാളിൻ്റെ സൂപ്പർവൈസറായ ഫർഹാസ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തി കഴിഞ്ഞ നാലഞ്ച് മാസമായിട്ട് മധുരപാനീയത്തിൽ ലഹരി കലർത്തി ഒരു ഹിന്ദു യുവതിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പീഡനത്തിൻ്റെ വീഡിയോ പകർത്തുകയും ഈ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്തു. അതുമാത്രമല്ല, ഈ യുവതിയുടെ പക്കൽ നിന്ന് ഒരുപാട് സ്വർണ്ണാഭരണങ്ങളും ക്യാഷും ഈ ഈ വിദ്വാൻ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ജോലി സ്ഥിരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, അതായത് ലുലു മാളിൽ ജോലി വേണമെന്നുണ്ടെങ്കിൽ ഹിന്ദുമതം വിട്ട് ഇസ്ലാം മതം ആകണം എന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തു. അപ്പോൾ സഹികെട്ടൊരു യുവതി ഉത്തർപ്രദേശ് പോലീസിൻ്റെ അടുത്ത് പരാതിപ്പെട്ടു. അപ്പോൾ ഉടൻ തന്നെ യോഗിയുടെ പോലീസ് അവിടെ പാഞ്ഞെത്തുകയും ഈ ഫർഹാസ് എന്ന് പറയുന്ന സുഡാപ്പിയെ പൊക്കുകയും ചെയ്തു. അപ്പോൾ പൊക്കിയതിന് ശേഷം മനസ്സിലാവുന്ന ആദ്യം അന്വേഷിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് ഒക്കെ പരിശോധിച്ചു. അപ്പോൾ അവനവിടെ വലിയൊരു നെറ്റ്വർക്ക് ഉണ്ട്, ഉത്തർപ്രദേശിൽ വലിയൊരു നെറ്റ്വർക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് മതം മാറ്റ ലോബിയുടെ വലിയൊരു ഒരു ചെയിനാണ്, ഒരു ചെറിയ കണ്ണിയാണ് ഈ ഫർഹാസ് മുഹമ്മദ് എന്ന് പറയുന്നൊരു വ്യക്തി. അപ്പോൾ ഈ വിദ്വാനുണ്ടല്ലോ, ഒരുപാട് വളരെ വളരെ ടോർച്ചറിങ് എന്ന രീതിയിലാണ് ഈ യുവതിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സിഗരറ്റ് ഉപയോഗിച്ചിട്ട് ആ യുവതിയുടെ, അതായത് ജോലി സമയങ്ങളിൽ ആ യുവതിയെ ആരും ഇല്ലാത്ത സ്ഥലത്തേക്ക് വിളിക്കുകയും സിഗരറ്റ് ഉപയോഗിച്ച് ആ യുവതിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ കുത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ യുവതി എല്ലാം വിശദമായി പോലീസിനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് വന്ന് പൊക്കിയിട്ട് ഇവനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് ഉത്തർപ്രദേശിലെ സൈബർ സെല്ല് അത് ശരിക്കും പഠിച്ചിട്ട് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവന് വലിയൊരു ചെയിനിൻ്റെ മതം മാറ്റ ലോബിയുടെ ഒരു ചെറിയ കണ്ണി ആണെന്നാണ്. അപ്പോൾ വിശദമായ ചോദ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ലക്നൌവിലെ ജയിലാണുള്ളത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉത്തർപ്രദേശിലെ ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഈ ഫർഹാസ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തി പോലീസ് എൻകൗണ്ടറിൽ, അതായത് പോലീസ് ജീപ്പ് മറിഞ്ഞ്, അത് ലക്നൌവിൽ നിന്ന് വേറൊരു ജയിലിലോട്ട് കൊണ്ടുപോകുന്ന വഴി പോലീസ് ജീപ്പ് മറിഞ്ഞ് കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത ചില ഓൺലൈൻ മാധ്യമങ്ങൾ, ഉത്തർപ്രദേശിലെ ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് അവിടുത്തെ ദേശീയ മാധ്യമങ്ങളൊന്നും അത് പറഞ്ഞിട്ട് കേട്ടോ, ദേശീയ മാധ്യമങ്ങൾ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാക്കിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂസഫ് അലിക്ക് Kerala ത്തിൽ മാത്രമല്ല, ഇത് Kerala ത്തിലെ ഒരു ഐക്കൺ കൂടിയാണ് യൂസഫ് അലി. ഈ യൂസഫ് അലിക്ക് ഇന്ത്യയിൽ മൊത്തം പല എല്ലാ സംസ്ഥാനം, മിക്ക സംസ്ഥാനത്തും അങ്ങനെ മാൾ, അങ്ങനത്തെ ബിസിനസ് സംരംഭങ്ങളുണ്ട്. ഇദ്ദേഹത്തെ ഒരു തീവ്ര ഇസ്ലാമിസ്റ്റായിട്ട് മുദ്ര കുത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഭയങ്കര കുറേ കാലങ്ങളായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മുസ്ലിം സമൂഹം തന്നെ അതിനെ ഒറ്റക്കെട്ടായി ചെറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ അതിന് വലിയ പ്രചാരണം കൊടുക്കണ്ട, അത് ശരിക്കും അത് അതിന് ഡയമെൻഷൻ മാറുമെന്ന തരത്തിലാണ് വലിയ പ്രചാരം, ആ വാർത്തക്ക് പ്രചാരണം ലഭിക്കാതെ Kerala ത്തിൽ പോലും മാധ്യമങ്ങൾ, അതായത് മുഖ്യധാര മാധ്യമങ്ങൾ ഒരു വാർത്ത പോലും ഇതിനെക്കുറിച്ച് കൊടുത്തില്ല. ഓൺലൈൻ മീഡിയയൊക്കെ ഇത് നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഓൺലൈൻ മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെകഞ്ഞെടുത്ത് അവരുടെ ചാനലിൽ കൊടുക്കുക എന്നാണല്ലോ അവരുടെ ദൗത്യം. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് വലിയൊരു സംഭവം ഇഷ്യൂ ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു സംഭവത്തിൻ്റെ പേരിൽ വലിയൊരു നെറ്റ്വർക്കാണ് അവിടെ എക്സ്പോസ്ഡ് ആയി ആയിരിക്കുകയാണ്. അപ്പോൾ യോഗി കടുത്ത നടപടി എടുക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി, ഈ പോലീസ് വാഹനം മറിഞ്ഞിട്ട് ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ചില ഓൺലൈൻ ഓൺലൈൻ മാധ്യമങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ അത് ഈ ഫർഹാ ഫർഹാസ് മുഹമ്മദ് ആണ് എന്ന തരത്തിലുള്ള തെളിവുകൾ, ചില തെളിവുകളും ഇപ്പോൾ അതേ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. എന്ത് തന്നെയാലും ഈ വാർത്തയുടെ വിവരങ്ങൾ, അതായത് ഈ പോലീസ് ജീപ്പ് മറിഞ്ഞിട്ട് കൊല്ലപ്പെട്ടത് ഫർഹാസ് മുഹമ്മദ് ആണോ എന്നതിൽ വരും ദിവസങ്ങളിൽ പുറത്തു വരും. എന്ത് തന്നെയായാലും ഇത്തരത്തിൽ എന്താ പറയണ്ടത്, മതം മാറ്റ ലോബി, അതായത് ഇന്ത്യയുടെ ഇൻറ്റഗ്രിറ്റിക്കെതിരെ പ്രവർത്തിക്കുന്ന ആര് തന്നെയായാലും ഒരു തരത്തിലും എന്താ പറയുക വെറുതെ വിടാൻ പാടില്ല. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ പോയി ഇത്തരം അഭ്യാസം ഇറക്കി കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥ് തക്കതായ ശിക്ഷ കൊടുക്കും. നമ്മൾ കണ്ട കഴിഞ്ഞ ഏകദേശം അഞ്ചെട്ട് വർഷമായി യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് ഭരിക്കുന്നു. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ളൊരു ജിഹാദി ആക്റ്റീവ് ആക്ടിവിസം അവിടെ ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കാത്ത ആളാണ്. എന്തിനും വലിയ വലിയ ഡോണുകളൊക്കെ മീഡിയയുടെ മുന്നിൽ വെടിവെച്ച് കൊന്ന ആളാണ് യോഗിയുടെ പോലീസ്. അപ്പോൾ ഇതൊക്കെ ചീള് കേസാണ്. പക്ഷേ സൈബർ പോലീസിൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതായത് വലിയൊരു ചെയിൻ്റെ, എന്താ വലിയൊരു മതം മാറ്റ ലോബിയുടെ ഒരു ചെറിയ കണ്ണിയാണ് ഈ ഫർഹാസ് എന്ന്. എന്ത് തന്നെയായാലും മിക്കവാറും സംഭവിച്ചത് എന്തായിരിക്കാമെന്നറിയാം, വേണ്ട തെളിവുകളൊക്കെ കിട്ടിയതിന് ശേഷം ഇവനങ്ങ് കാച്ചി കളഞ്ഞിട്ടുണ്ടാവും. അത് യോഗിയുടെ സ്റ്റൈലാട്ടോ. പല, അതായത് മുമ്പ് നടന്ന ഒരുപാട് എൻകൗണ്ടറിലും, അതായത് എൻകൗണ്ടർ എന്ന് പറയുന്നത് മുമ്പ് നടന്ന പല എൻകൗണ്ടറിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അതായത് ഒരു ഒരു കുറ്റവാളിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവിടുന്ന് വേണ്ട തെളിവുകളൊക്കെ കിട്ടിയവൻ ചണ്ടിയാണെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവനങ്ങ് തീർത്ത് കളയുക. അതാണ് യോഗിയുടെ സ്റ്റൈൽ, അത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ വലിയ വലിയ വൻകിട ഗുണ്ടകളൊക്കെ അവിടെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടത്. അപ്പോൾ ഒരക്ഷരം മിണ്ടാതെ എന്താ പറയുക, യോഗി യോഗിയുടെ പോലീസിന് മുന്നിൽ കീഴടങ്ങിയിട്ട് ഇപ്പോൾ ജയിലിൽ സ്വസ്ഥമായിട്ട് കഴിയുകയാണ് അത്തരം വലിയ വലിയ ഗുണ്ടകൾ. അപ്പോൾ ഇത്തരത്തിലെ ശക്തമായ നടപടി ഉണ്ടായാൽ ഏതൊരു സംസ്ഥാനവും ഏതൊരു രാജ്യവും ശുദ്ധി ശുദ്ധീകരണം നടത്താമെന്ന് തെളിയിച്ചൊരു വ്യക്തി കൂടിയാണ് യോഗി ആദിത്യനാഥ്. എന്ത് തന്നെയാലും ആ എന്താ പറയുക, പോലീസ് ജീപ്പിൽ മറിഞ്ഞ ഉത്തർപ്രദേശിലെ ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്ത സത്യമാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി രണ്ടാമത്തെ ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഇതേ ഉത്തർപ്രദേശിൽ തന്നെ, അതായത് ജമാലുദ്ദീൻ, അതായത് ചങ്കൂർ ബാബ എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവിടെ മതം മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചങ്കൂർ ബാബ എന്ന് പറയുന്ന ഈ ജമാലുദ്ദീൻ എന്ന് പറയുന്ന ആൾ കുറേ വർഷങ്ങൾ മുന്നേ സൈക്കിളിൽ അത്ര വിറ്റ് നടന്നൊരു വ്യക്തിയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്ര വിറ്റ് നടന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ പൊക്കിയപ്പോൾ മനസ്സിലായത് ഇദ്ദേഹത്തിന് ഏകദേശം നാൽപ്പതോളം ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. അപ്പോൾ അതിൽ ഏകദേശം കുറേ എൻ ആർ ഐ അക്കൗണ്ടുകളുണ്ട്. ഇതിലേകദേശം നൂറ്റിയാറ് കോടി രൂപ ഇവരെ ഇയാളുടെ അക്കൗണ്ടിൽ കണ്ടെത്തി ഉത്തർപ്രദേശ് പോലീസ്. അപ്പോൾ ഇയാളും വലിയൊരു മതം മാറ്റ ലോബിയുടെ എന്താ പറയുക വലിയൊരു ഒരു ഒരു വലിയൊരു നെറ്റ്വർക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവിടുത്തെ വിധവകളായ സ്ത്രീകളെ, അതായത് നിർദ്ധരായ സ്ത്രീകളെ, അത്തരം കുടുംബങ്ങളെ കണ്ടെത്തുകയും അവരെ ഇസ്ലാമിലോട്ട് കൺവേർട്ട് ചെയ്യുകയും കൺവേർട്ട് ചെയ്യുകയും ചെയ്യുകയാണ് ഈ ഇയാളെ പരിപാടി. അപ്പോൾ ഇദ്ദേഹത്തിന് തുർക്കി, സൗദി എന്നീ പോലുള്ള രാജ്യങ്ങളിൽ നിരന്തരം ഇങ്ങനെ സംഭാവനകൾ കുന്നുകൂടുന്നൊരു വ്യക്തിയായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഏകദേശം അക്കൗണ്ടിൽ നൂറ്റിയാറ് കോടി രൂപ ഉത്തർപ്രദേശ് പോലീസ് കണ്ടെത്തിയത്. അപ്പോൾ ഈ മതം മാറ്റിയ ആൾക്കാർ എന്താ ചെയ്യുന്നറിയോ? അത് ഡെമോഗ്രാഫിക്കലി, അതായത് മുസ്ലിം സമൂഹം കുറഞ്ഞ ഏരിയയിൽ കൊണ്ടുപോയി പാർപ്പിക്കുകയും അവിടുത്തെ ഡെമോഗ്രാഫി തന്നെ മാറ്റിമറിക്കുകയും ചെയ്യുക. ഇതാണ് ഇവരെ പരിപാടി. ഇത് പരിപാടി ഇതാണ് ഇയാളുടെ പരിപാടി. ഇതെന്ന് വെച്ചാൽ ഇയാളുടെ പരിപാടിയല്ല, ആഗോള ഇസ്ലാമിൻ്റെ ഒരു പരിപാടി തന്നെയാണ്. അതായത് എവിടെയൊക്കെ യൂറോപ്പിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, അതായത് മുസ്ലിം ഇല്ലാത്തൊരു സ്ഥലത്ത്, ഫോർ എക്സാമ്പിൾ സ്വീഡൻ, മുസ്ലിം ഇല്ലാത്തൊരു സ്ഥലത്ത് കയറി ചെല്ലുകയും ആദ്യം അഭയാർത്ഥിയായി ചെല്ലുകയും അവിടെ ചെന്നിട്ട് എന്താ പറയുക, കുറച്ച് ദിവസം മുന്നേ നമുക്ക് ആരാധന നടത്താനുള്ള സ്ഥലങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയും കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ആൾക്കാരാകുമ്പോൾ അത് അവരുടെ അവകാശമായി മാറുകയും മറ്റുള്ളവർ അവർക്കൊരു ബാധ്യതയായി മാറും, മറ്റുള്ളവർ കാഫിറായി കാണുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ യൂറോപ്പിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ആഗോളതലത്തിൽ ആഗോള ഈ ഇസ്ലാം ഈ എന്താ പറയുക പൊളിറ്റിക്കൽ ഇസ്ലാം സ്വീകരിച്ചു പോകുന്ന ഒരു നടപടിയുടെ ഭാഗം തന്നെയാണ് ഈ ചങ്കൂർ ബാബ എന്ന് പറയുന്ന ജമാലുദ്ദീൻ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തിനായാലും ഇദ്ദേഹത്തിൻ്റെ അവിടുത്തെ വലിയൊരു ബംഗ്ലാവുണ്ട്, ഏകദേശം നാലോ അഞ്ചോ നിലയുള്ള ബംഗ്ലാവുണ്ട്, ബഹുനില കെട്ടിടമുണ്ട്, അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. അത് അതി അത്യാഡംബരമായ, അതായത് ഒരു സെവൻ സ്റ്റാർ ഹോട്ടൽ സെറ്റപ്പിലുള്ള ഒരു വീടുണ്ട് അവിടെ ഉത്തർപ്രദേശിൽ. അതൊക്കെ ഉത്തർപ്രദേശ് പോലീസ് ഉത്തർപ്രദേശ് പോലീസ് അത് ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ആണെന്ന് കണ്ടെത്തിയിട്ട് അത് ഇടിച്ച് കളഞ്ഞു. അതിൻ്റെ വീഡിയോ ഒക്കെ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് വാർത്തകളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ മുക്കിയത്, അതായത് മലയാളികളിൽ നിന്ന് മറച്ചു വെച്ചത്. നേരെ മറിച്ച് വേറെ എന്തെങ്കിലും ചെറിയ ഏതെങ്കിലും ഒരു മൈനോറിറ്റിപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ വാർത്തയായിട്ട് ഇവിടെ മാസങ്ങളോളം ചർച്ച ചെയ്യുകയും ഇവിടെ മെഴുകുതിരി കത്തിക്കുകയും സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിൻ ചെയ്യുകയും ചെയ്യുകയുമായിരുന്നു. പക്ഷേ ഇവിടെ പ്രതിസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് ഇവിടെ ഒരു വാർത്തയും വന്നില്ല, ഒന്നും വന്നില്ല. എന്ത് തന്നെയായാലും ഉത്തർപ്രദേശിൽ നടന്ന ഈ അതിദാരുണമായ രണ്ട് സംഭവങ്ങൾ സോഷ്യൽ മീഡിയ വഴി ജനങ്ങൾ അറിഞ്ഞു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.